ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ചോക്കോ ചിപ്സ്, ഓയിൽ, ബട്ടർ ഇതും കൊണ്ടാണ്. ഇത് വെച്ച് ഞാനൊരു ബ്രൗണിയുടെ റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. നമ്മുടെ ക്രിസ്മസ് സീരീസിലെ അടുത്ത കേക്കിന്റെ റെസിപ്പിയാണ്. ഇത് കേക്കും അല്ല, ചോക്ലേറ്റും അല്ല, കുക്കിയും അല്ല. ബ്രൗണിയുടെ ടെക്സ്ചർ എല്ലാവർക്കും അറിയാം. ഇത്തിരി ഫഡ്ജായിട്ടുള്ള ഒരു പ്രത്യേകതരം ടെക്സ്ചറാണ്. ഒരുവിധം എല്ലാവരും തന്നെ ബ്രൗണി കഴിച്ചിട്ടുണ്ടാവും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ബ്രൗണി. അങ്ങനെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും, ഇതിപ്പോൾ ഒരു 1/3 കപ്പ് ഓയിലാണ്, വെജിറ്റബിൾ ഓയിലാണ്. 1/3 കപ്പ് എന്ന് വെച്ചാൽ ഒരു മിനിമം ഒരു 5 ടേബിൾ സ്പൂൺ ഒക്കെ ഉണ്ടാവും ഓയിൽ. 1/3 കപ്പ് നമ്മുടെ കപ്പ് അളവ് എടുക്കുമ്പോൾ അതിലുണ്ടാവും. ഇത് വെജിറ്റബിൾ ഓയിലാണ്. ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കുക, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഇതൊരു പീസ് ബട്ടർ, ഇതൊരു 3-4 ടേബിൾ സ്പൂൺ ബട്ടർ ഉണ്ടാവും. ഇതൊരു അര cup choco chips. Choco chips തന്നെ വേണമെന്നില്ല, നമ്മളേതായാലും ഡാർക്ക് കോമ്പൗണ്ട് ഉണ്ടെങ്കിൽ അതെടുക്കാം, ഒരു അര കപ്പ്. ഇത് മൂന്ന് കൂടി ഞാൻ മെൽറ്റ് ചെയ്യാൻ പോവാണ്. ഇത് കൂടി മെൽറ്റ് ചെയ്തിട്ട് അത് ചൂടാറിയിട്ട് വേണം നമുക്ക് ബ്രൗണി ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് മെൽറ്റ് ചെയ്യാം. ഞാനിതിവിടെ തീ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ മെൽറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മൂന്നും കൂടി ഒന്ന് ചൂടാക്കുമ്പോൾ നന്നായിട്ടങ്ങ് മെൽറ്റായി വരും നമ്മുടെ ചോക്കോ ചിപ്സും ഓക്കെ. ഇത് വളരെ ചോക്ലേറ്റി ആയിട്ടുള്ള, ഭയങ്കരമായിട്ട് ചോക്ലേറ്റിന്റെ ടേസ്റ്റ്, ചോക്ലേറ്റ് ലവേഴ്സിന്റെ പ്രിയപ്പെട്ട ഒരു സംഭവമാണ് ബ്രൗണി. ഇനി ഞാനിത് മെൽറ്റ് ചെയ്തിട്ട് വരാം. വളരെ ചെറിയ തീയിലിട്ടിട്ട്, പക്ഷെ ഉള്ളിലോട്ടൊന്നും പുകയൊന്നും കയറാതെ, പുക കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബ്രൗണിക്കൊരു പുകമണം വരും. അപ്പം നല്ല പുകയൊന്നും കയറാതെ ഇടത്തരം തീയിൽ വെച്ചിട്ട് നമുക്കത് മെൽറ്റ് ചെയ്തെടുക്കാം. ഓവൻ ഉണ്ടെങ്കിൽ ഓവനിൽ വെച്ച് ചെയ്താലും മതി. ഇനി നമ്മൾ ബ്രൗണിയുടെ പണി തുടങ്ങാൻ പോവാണ്. ഇത് നമ്മുടെ ചോക്ലേറ്റ് ഇവിടെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കപ്പ് പഞ്ചസാരയാണ്. ഒരു കപ്പ് പഞ്ചസാര നമ്മൾ അളവെടുക്കുന്ന സെയിം കപ്പിന് ഒരു കപ്പ് പഞ്ചസാര. ഇത് വാനില എസൻസ്, 2 മുട്ട, ഒരു കാൽ കപ്പ് ചോക്കോ ചിപ്സ്. ഞാൻ പറഞ്ഞത് വളരെ ചോക്ലേറ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പ് ചോക്കോ ചിപ്സ് നമുക്ക് ഇനി ഇത് മെൽറ്റ് ചെയ്യാനിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് കാൽ കപ്പ് ലാസ്റ്റ് ഇതിലോട്ട് ഇടാനും വേണം. ഇത് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് ഒരു മുക്കാൽ കപ്പ് മൈദ, ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും ഒരു പിഞ്ച് സോൾട്ടും ഒരു അര ടീസ്പൂൺ നമ്മുടെ അരയോ കാലോ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ്. വളരെ കുറച്ച് ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുള്ളൂ. ഇത് നമ്മുടെ കേക്ക് പോലെ ഭയങ്കര സോഫ്റ്റായിട്ട് പൊങ്ങി വരുന്ന അങ്ങനെ ഒരു ടെക്സ്ചറിലല്ല ബ്രൗണി വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ബേക്കിംഗ് പൗഡറൊന്നും നമുക്കിടണ്ട. ഒരു കാൽ തൊട്ടിട്ട് അര വരെ കഷ്ടി ഇട്ടാൽ മതി. ബേക്കിംഗ് സോഡ ചേർക്കരുത്. ഇനി ഇതൊക്കെയാണ് നമുക്ക് ബ്രൗണി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ബൗളിലോട്ടിട്ടിട്ട് മിക്സ് ചെയ്ത് തുടങ്ങാം. ഞാനതിന് ബീറ്ററൊന്നും യൂസ് ചെയ്യുന്നില്ല, ജസ്റ്റ് വിസ്ക് ചെയ്യണേ ഉള്ളൂ. 2 മുട്ടയുടെ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വിസ്ക് ചെയ്തിട്ട് ഇത് പൊട്ടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക. പിന്നെ ബീറ്ററൊന്നും യൂസ് ചെയ്യണ്ട, നമുക്ക് വിസ്ക് വെച്ചിട്ട് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.
നന്നായി ബീറ്റ് ചെയ്തിട്ടുണ്ട്. എടുക്കുന്ന പാത്രത്തിലെ വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവരുത്. ഇനി നമ്മുടെ പഞ്ചസാര 1 കപ്പ് പഞ്ചസാര, അത് പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാട്ടോ. ഞാൻ പൊടിച്ചിട്ടില്ല, പൊടിക്കാതെയാണ് ചേർത്തിട്ടുള്ളത്. പഞ്ചസാര ഇതിലോട്ട് ഇത് നമുക്ക് പൊടിച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ പഞ്ചസാര കുറച്ചുകൂടി പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് മെൽറ്റായി കിട്ടും. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം നമ്മുടെ വാനില എസൻസ് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വാനില ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ചോക്ലേറ്റിൻ്റെ മിക്സ് ഒഴിക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചോക്ലേറ്റ് ലവേഴ്സിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ ബ്രൗണി. നല്ല ചോക്ലേറ്റി ആയിട്ടുള്ള ഇതിപ്പോൾ ഇതിൽ ചോക്ലേറ്റ് ആണ്. ഇനി നമ്മൾ ചോക്കോ ചിപ്സ് ചേർക്കും. മൈദയുടെ മിക്സിൽ നമ്മൾ ചോക്ലേറ്റിൻ്റെ മിക്സും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ ഇപ്പോൾ നമ്മുടെ മാവ് നല്ല ബാറ്റർ നല്ല കട്ടിയാണ്. ഞാനിവിടെ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1/4 കപ്പ് പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതൊന്ന് ലൈറ്റായിട്ട് ലൂസാക്കാം, ഒരുപാട് ലൂസാക്കണ്ട. ഇത് നമ്മുടെ ചോക്ലേറ്റിൻ്റെ മിക്സ് ചൂട് ആറാൻ വേണ്ടി വെച്ചപ്പോൾ ചോക്ലേറ്റ് ഇങ്ങനെ ഇത്തിരി കട്ടിയായതുകൊണ്ടാണ് ആ ചൂടോട് കൂടി തന്നെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ പാല് ചേർക്കണ്ട. പക്ഷേ ചൂടോട് കൂടി ഞാൻ ഇടാറില്ല, because നമുക്ക് മുട്ടയൊക്കെ ചേർക്കുന്നുണ്ട്. ചില മുട്ടയൊക്കെ ഇങ്ങനെ ഒരു വെന്ത ഒരു അങ്ങനത്തെ ഒരു ടെക്സ്ചർ ആവണ്ടെന്ന് എഴുതിയിട്ട് ഞാൻ ചൂടാറിയിട്ടാണ് ചേർക്കാറ്. അപ്പം ഞാനിത് മിക്സ് ചെയ്തിട്ട് വരാം. ഇതാ ഞാനിപ്പോൾ ഇത് ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ. അത് ഞാൻ അളവ് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന മുട്ടയുടെ ഒക്കെ വലിപ്പം അനുസരിച്ചായിരിക്കും നമ്മുടെ പാലിൻ്റെ അളവ്. ഞാനിവിടെ 1/4 കപ്പ് പാലെടുത്തതിൽ ഒരു 2 ടേബിൾ സ്പൂൺ പാലാണ് ബാക്കി വന്നിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ നമുക്കിതിലോട്ട് ചോക്കോ ചിപ്സ് ഇടാം. നമുക്ക് ബ്രൗണി ഉണ്ടാക്കുമ്പോൾ കേക്കിൻ്റെ പോലെയല്ല, ബ്രൗണിയുടെ മാവ് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കണം. എസ്പെഷ്യലി അത് ഇതിൽ ടൈറ്റ് ആയിരിക്കണം, അത് ഭയങ്കര ലൂസായി പോരുത്. ബ്രൗണി ഉണ്ടാക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഞാനിതിൽ ബാക്കി ചോക്കോ ചിപ്സ് കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കുക. ഇനി നമുക്കിതൊരു കേക്ക് ടിന്നിലോട്ട് മാറ്റാം. കേക്ക് ടിൻ എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് എണ്ണ തടവി അതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് വേണം കേക്ക് ടിൻ എടുക്കാനായിട്ട്. അതെല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ എണ്ണ തടവാൻ ഇഷ്ടമില്ലാത്തൊരു ബട്ടർ വെച്ചിട്ട് കേക്ക് ടിൻ ഗ്രീസ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് ടിന്നിലോട്ട് മാറ്റാം. ബ്രൗണി നമ്മുടെ പാനിലോട്ട് വെച്ചിട്ടുണ്ട്. ബ്രൗണി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു ചതുരത്തിലുള്ള സ്ക്വയർ ഷേപ്പിലുള്ള പാത്രത്തിൽ, ഇത്തിരി പരന്ന ഒരു പാത്രം, കുഴിയൊന്നും അധികം ഒരുപാട് കുഴിയില്ലാത്തൊരു പാത്രത്തിലാണ് ഉണ്ടാക്കുക. അതിനില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുള്ള പാത്രം എടുത്തിട്ട് ഉണ്ടാക്കുക. പക്ഷേ ഇതാണ് അതിന് കാണാനൊരു ഭംഗി. ഇനി നമ്മളിതൊന്ന് ടാപ്പ് ചെയ്യട്ടെ. ഇങ്ങനെ ഒരു 35 to 40 times ഒന്ന് ടാപ്പ് ചെയ്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ എയർ ബബിൾസ് ഒക്കെ പോയി കിട്ടും. ടാപ്പ് ചെയ്തു. ഇനി ഒരു സ്ക്യൂർ വെച്ചിട്ട് ഒന്ന് ബബിൾസൊക്കെ വല്ലതുണ്ടെങ്കിൽ അങ്ങനെ പൊട്ടിപ്പോക്കോട്ടെ.
ഇത് കേക്ക് പോലെ ഭയങ്കരമായിട്ട് പൊങ്ങി വന്ന് സോഫ്റ്റായിട്ട് നിൽക്കില്ല കേട്ടോ. ഇതിന് മുകളിൽ ഇങ്ങനെ വിണ്ട് കീറിയ പോലെയുള്ള ഒരു ടെക്സ്ചർ ആയിരിക്കും വരിക. എയർ ബബിൾസൊക്കെ ഇങ്ങനെ കാണുകയാണെങ്കിൽ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. സൈഡിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഒന്ന് തുടച്ചു കൊടുക്കുക. നമ്മുടെ ഓവൻ സെറ്റപ്പാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ പാനിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേക്ക്, ഓവനിലല്ല. ഓവനുള്ളവർക്ക് ഓവനിൽ നിങ്ങളുടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ട് വെക്കാം. ഓവനില്ലാത്തവർക്ക് ഞാൻ അത് ആ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. ഓവനായാലും കടായി ആയാലും പ്രീ ഹീറ്റ് ചെയ്യണം. ഒരു 5 മിനിറ്റ് ഇടത്തരം തീയിൽ വെച്ചിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓവനിലുള്ളവരും ഒരു 5 മിനിറ്റ്സ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമ്മുടെ ടിന്നിൽ അതിലോട്ട് വെക്കാൻ. നമ്മുടെ ബ്രൗണി ഞാനിവിടെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മൂടി വെക്കാം. ഇടത്തരം തീയിൽ വെച്ചിട്ട് വേണം എപ്പോഴും നമ്മുടെ കടായി ചൂടാക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ അതിനുള്ളിലോട്ട് പുക കയറി കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗണിക്ക് പുകമണം വരും. ഇനി ഇത് ഒരു ടിഷ്യൂവിൻ്റെ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ഇതൊരു ഇടത്തരം തീയിൽ വെക്കുക. തീരെ ചെറുതാക്കി വെക്കരുത്, തീരെ കൂട്ടിയും വെക്കരുത്. ഒരു ഇടത്തരം തീയിൽ വെക്കുക. ഒരു 30 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം എപ്പോഴാണ് ബ്രൗണി ശരിയാവുന്നത്. അത് നിങ്ങളുടെ ഓവൻ്റെയും നിങ്ങളുടെ ഗ്യാസിൻ്റെയും നിങ്ങൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചറിൻ്റെ ഒക്കെ അടിസ്ഥാനപ്പെടുത്തി അത് വ്യത്യാസം വരും ആവാനുള്ള ടൈം. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇതായിപ്പം നമ്മുടെ ബ്രൗണി കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഓക്കെ നോക്കിയപ്പോൾ കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിവിടെയാണ് കുത്തി നോക്കിയത്. ഒന്നും പറ്റി പിടിച്ചൊന്നുമില്ല. പക്ഷെ ലൈറ്റായിട്ട് ചോക്ലേറ്റിൻ്റെ ഒരു ഇത് വരും. കാരണം നമ്മൾ ചോക്കോ ചിപ്സ് ഇട്ടിട്ടുള്ളത് കൊണ്ട് അത് മെൽറ്റായിട്ട് പിടിക്കുന്നതായിരിക്കും. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും അത് വെന്തിട്ടുള്ളത് തന്നെയാണ്, കുഴപ്പമില്ല. ഇതിപ്പോൾ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഓൾറെഡി ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഞാനത് പുറത്തോട്ട് മാറ്റാൻ പോകണം. ഇതിപ്പോൾ നമ്മുടെ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാം. പിന്നെ കേക്ക് പോലെ എപ്പോഴും നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു സർഫേസ് ആയിട്ടല്ല ബ്രൗണി ഇരിക്കുക. കാരണം ഇവിടെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വിണ്ട് കീറിയ പോലെ അങ്ങനെയാണ് ഇരിക്കുക. ബ്രൗണിയുടെ ടെക്സ്ചർ അങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ ബേക്കിംഗ് പൗഡർ പൊടിക്ക് ചേർത്തത് കൊണ്ടാണ് ഇത്ര സോഫ്റ്റ് ആയിട്ട് ഇത്ര ഇത് പൊങ്ങിയിട്ട് ഇരിക്കുന്നത്. അല്ലെങ്കിൽ ബ്രൗണി നേരെ അതേ വെച്ച അതേപോലെ തന്നെയാണ് ഇരിക്കുക. പൊടിക്ക് ഞാൻ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. ഒരു അര അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ, ഒരു നുള്ളു ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിനിത് ചൂടാറിട്ട് ഡീമോൾഡ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ബ്രൗണി ഇതേ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് നമ്മുടെ കേക്ക് പോലെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സർഫേസ് ഒന്നുമല്ല. ഇതൊക്കെ ഇങ്ങനെ വിണ്ട് കീറിയൊക്കെ ഇരിക്കുന്ന നമ്മുടെ ഒരു വരണ്ട ഒരു സ്ഥലം പോലെ ഇങ്ങനെ വിണ്ട് കീറിയൊക്കെ ഇരിക്കുന്ന ഒരു ടെക്സ്ചറാണ്. ഈ ബ്രൗണി എന്ന് പറയുന്ന കേക്ക് പോലെ ഭയങ്കര സോഫ്റ്റ് അല്ല. അതായത് അടിഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും. കണ്ടോ, അടിഭാഗം നല്ലൊരു കട്ടിയായിരിക്കും. ഇപ്പം നമ്മുടെ ഒരു കുക്കിയുടെ ഒക്കെ ഒരു പോലെയാണ് അടിഭാഗം. മുകളിൽ ലൈറ്റായിട്ട് സോഫ്റ്റ് ആയിരിക്കും, ഉള്ളിൽ ഇത്തിരി സ്റ്റിക്കി ആയിരിക്കും. അതുകൊണ്ട് കേക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു ടെക്സ്ചറാണ് ബ്രൗണിയുടെ. പക്ഷേ ചോക്ലേറ്റ് ലവേഴ്സിൻ്റെ ഒരു വലിയൊരു ഫ്രണ്ടാണ് ബ്രൗണി. ഭയങ്കര ചോക്ലേറ്റി ആയിരിക്കും. നമ്മളിതിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടുണ്ട്, ചോക്കോ ചിപ്സ് ഇട്ടിട്ടുണ്ട്, അതുപോലെ നമ്മുടെ കൊക്കോ പൗഡറുടെ ഭയങ്കരമായിട്ട് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് വരുന്ന ഒരു നല്ല ഒരു സംഭവമാണ് ബ്രൗണി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.
ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. സ്ക്വയർ ആയിട്ടാണ് കട്ട് ചെയ്തത്. നമുക്ക് എപ്പോഴും ബ്രൗണി ഉണ്ടാക്കുമ്പോൾ ഒരു സ്ക്വയർ പാനാണ് കേട്ടോ നല്ലത്. അങ്ങനെയാണ് ബ്രൗണി സാധാരണ നമ്മൾ കട്ട് ചെയ്യുക. നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കില്ല. ഇനി വേണമെങ്കിൽ ഇതിന് മുകളിൽ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് നമുക്ക് ഒഴിക്കാം. നമ്മുടെ എന്താ പറയുക, ഗണാഷ് ഉണ്ടാക്കിയിട്ട് ഒഴിക്കാം. പക്ഷേ ഞാൻ ഇങ്ങനെ തന്നെയാണ് കഴിക്കാറ്. ഇപ്പോഴേ നല്ല ചോക്ലേറ്റിയാണ്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു മെൽറ്റ് ചെയ്ത് ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ടേൺ ടേബിളിൻ്റെ മുകളിൽ ഇത് മുറിക്കാനുള്ള എളുപ്പത്തിന് വെച്ചതാണ്. ഇനി ഞാനിത് കട്ട് ചെയ്യാം. കേക്ക് കട്ട് ചെയ്യുന്ന പോലെയല്ല, അടിഭാഗത്തിരി ഒന്നൊരു ക്രിസ്പി ആയിരിക്കും. ഞാൻ തീ ഒരുപാടങ്ങ് കൂട്ടി വെച്ചിട്ട് ചെയ്യരുത്. ഇനി ഞാനിതെല്ലാം കട്ട് ചെയ്തിട്ട് വരാം. അപ്പം നമ്മുടെ ബ്രൗണീസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ചോക്ലേറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ബ്രൗണിയാണ്. ഇതേപോലെയാണ് സാധാരണ എല്ലാ ബ്രൗണിയും നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ നല്ല സ്ക്വയർ പീസായിട്ട് വേണ്ട, ഉള്ളിലൊക്കെ നല്ല ചോക്ലേറ്റ് കളറായിട്ട്. ബാക്ക് സൈഡ് ഇത്തിരി കട്ടി ഉണ്ടാവും, അത് നോക്കണ്ട. നമ്മൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. മുകളിലൊക്കെ നല്ല അടിപൊളി, ഇങ്ങനെ ഇപ്പോൾ പൊട്ടിക്കുന്നില്ല, നല്ല അടിപൊളിയായിട്ട് ചോക്ലേറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി നമ്മുടെ ബ്രൗണി ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ ഇത് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും കാണണം, കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ thank you so much. എല്ലാവരും ബ്രൗണി വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫോട്ടോസൊക്കെ ആയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളും പറയണം. Thank you so much.